ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വാഴപ്പൂ കൊണ്ടൊരു തോരനാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വാഴപ്പൂ കൊണ്ടുള്ള തോരൻ എങ്ങനെയാണ് തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു വാഴപ്പൂവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുവന്ന പോർഷനില്ലേ, അതൊക്കെ ഇങ്ങനെ മാറ്റി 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 അവസാനം വെള്ള കളർ വരുന്ന ആ ഭാഗമാണ് നമ്മൾ ഉപ്പേരിക്ക് എടുക്കുക. അപ്പം അതും അതിന് കുറച്ച് പൂവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം നമ്മൾ. പിന്നെ ഇത് കട്ട് ചെയ്യുന്ന ഒപ്പം കട്ട് ചെയ്തതും മോര് വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം കേട്ടോ. അതിൻ്റെ ഒരു കറ പോകാനാണ്. അപ്പോൾ മോര് കലക്കിയിട്ട് ആ വെള്ളത്തിൽ ലേശം ഉപ്പ് ഇട്ടിട്ട് അതിലേക്ക് അരിഞ്ഞതും വേഗം വേഗം ഇടില്ല എന്നുണ്ടെങ്കിൽ ഒരു കറ വരും കേട്ടോ. അത് ഒഴിവാക്കാനാണ്, ആ കറ പോയി കിട്ടാനാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാം അരിഞ്ഞെടുത്ത് ഇതുപോലെ മോര് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സവാള ചെറുത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, അത് ചിരവാൻ കിട്ടിയില്ല, കൊത്ത് തേങ്ങ കേട്ടോ. അപ്പോൾ ആ ഒരു ഒരു കഷ്ണം തേങ്ങയേ ഉള്ളൂ. അതിനെ മുറിച്ചിട്ട് അതും ഒരു ടീസ്പൂൺ നല്ല ജീരകവും കൂടി ചേർത്തിട്ട് ആദ്യം ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ഇനി ആ ചതച്ചെടുത്തതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നാലല്ലി ചെറിയുള്ളിയും ഒരു പച്ചമുളകും അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വെക്കുന്നതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉഴുന്നും ഒരു വറ്റൽമുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള അതും കൂടെ ചേർത്ത് ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു ടീസ്പൂൺ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കല്ലുപ്പ് ചേർക്കാത്തത് നമ്മളിതിൽ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല, അതുകൊണ്ട് കല്ലുപ്പ് അലിയാൻ ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ടീസ്പൂൺ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ചേർത്ത് ഉള്ളികളൊക്കെ ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ നമ്മുടെ ആ വാഴപ്പൂവില്ലേ, അത് ആ മോര് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് വേറെ രണ്ട് പ്രാവശ്യം നല്ല വെള്ളത്തിലൊന്ന് കഴുകി വെള്ളം വാരാൻ വെച്ച ശേഷം ഇതിലേക്ക് കൊട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതൊന്ന് ജസ്റ്റ് ചൂട് കയറിയതിന് ശേഷം ഒന്ന് നടുവിലൊന്ന് കുഴിയാക്കി കൊടുത്തിട്ട് ആ തേങ്ങാക്കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുക. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കണില്ല. അപ്പോൾ നമ്മുടെ ഈ വാഴപ്പൂവിൽ തന്നെ വെള്ളം ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ആ തേങ്ങയൊക്കെ ഒന്ന് മൂടി കവർ ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ തീ മീഡിയത്തിൽ കിടന്നോട്ടെ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ പൂവും തേങ്ങയെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കും. ഈ സമയത്ത് പോരാത്ത ഉപ്പ് നോക്കിയിട്ട് പൊടിയുപ്പ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നുകൂടെ അടച്ച് വയ്ക്കുക ഒരു അഞ്ച് ആറ് മിനിറ്റ്. അത് തീ നല്ല സിമ്മിലിട്ടാൽ മതി കേട്ടോ. വെള്ളം ചേർക്കാത്ത കാരണം അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ അടിപൊളി വാഴപ്പൂവിൻ്റെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാഴയുടെ മാണി, കുടന്തൻ അങ്ങനെ എന്തൊക്കെയോ പറയും കേട്ടോ. ഞങ്ങൾ വാഴപ്പൂ എന്നാണ് പറയാറ്. അപ്പോൾ നല്ല ചൂട് കഞ്ഞിക്കും ചോറിനും ഒക്കെ അടിപൊളിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് കണ്ടിട്ട് ട്രൈ ആക്കുക. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.